നമസ്കാരം ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി പന്ത്രണ്ട് രാശിക്കാർക്കും ജ്യോതിഷപരമായി ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെ പറ്റിയും കൂടാതെ ലോട്ടറി ഊഹക്കച്ചവടം ഷെയർ മാർക്കറ്റ് മറ്റ് ക്രയവിക്രയങ്ങൾ മുതലായവയിലൂടെ ധനവാന്മാരാകാൻ യോഗമുള്ള അഞ്ച് രാശിക്കാരെയും ഈ വീഡിയോയിലൂടെ പറയുന്നു ചന്ദ്രരാശി അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുന്ന ഒരു ജ്യോതിഷ രീതിയാണ് ഈ വീഡിയോയിൽ അവലംബിച്ചിരിക്കുന്നത് നവംബർ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി കേതു ചിങ്ങത്തിലും ഭാഗ്യകാരകനായ വ്യാഴം ചന്ദ്രനോട് യോഗം ചെയ്ത് ഗജകേസരി യോഗപ്രദമായി കർക്കിടകം രാശിയിലും ശുക്രനും സൂര്യനും യോഗം ചെയ്ത് തുലാത്തിലും ബുധനും ചൊവ്വയും യോഗം ചെയ്ത് വൃശ്ചികം രാശിയിലും ശനി മീനത്തിലും രാഹു കുംഭത്തിലും സ്ഥിതി ചെയ്യുന്നു ഈ ഗ്രഹങ്ങളുടെ പ്രസ്തുത രാശിയിലെ സ്ഥിതി മൂലം ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി ഏറെ സൗഭാഗ്യം ലഭിക്കുന്നതിനും നാളിതുവരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറ്റും പ്രസ്തുത ദിവസങ്ങളിലെ ഭാഗ്യം നിമിത്തം ജീവിതം മുഴുവനും പുഷ്ടിപ്പെടുന്നതിനും ഇടയാകുന്നതാണ് ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽപ്പെട്ട ആൾക്ക് നല്ല ഫലം കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുഴുവനായ ഫലം അനുഭവവേദ്യമാകൂ എന്നുകൂടി മനസ്സിലാക്കുക അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്രഹനില കൂടി പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് വീഡിയോയിലേക്ക് കടക്കുന്നതിനു മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും അമർത്താനും മറക്കരുത് അതിലാദ്യമായി അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദത്തിൽ ജനിച്ചവർ മേഡം രാശിക്കാർക്ക് തന്നെ സഹായിക്കുന്നവരോട് പോലും അവിശ്വാസമുണ്ടാകുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സംശയമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് കൂടാതെ ശത്രുദോഷത്താലുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യും എല്ലാ കാര്യങ്ങളും ഒരു സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ ഇവർ ചെയ്യാൻ തയ്യാറാകൂ ഭാര്യയുടെയോ അമ്മയുടെയോ വാക്കുകേട്ട് മറ്റുള്ളവരെ അവിശ്വസിക്കുന്നതിനും ചിലപ്പോൾ കലഹിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും ശ്രദ്ധിച്ചില്ല എങ്കിൽ ചെറിയ തോതിൽ വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയും ഈ ദിവസങ്ങളിൽ അധികമാണ് ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ചെറിയ ലോണുകളോ കടങ്ങളോ മറ്റോ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ് ഈ ദിവസങ്ങളിൽ ബന്ധുക്കളോട് ഒത്തുചേരുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുമെങ്കിലും അവരോട് ഒരൽപ്പം നീരസം പ്രകടിപ്പിക്കുന്നതിനും മറ്റും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് കൂടാതെ ശത്രുദോഷത്താലുള്ള ഭയം ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്നതാണ് അടുത്തതായി ഇടവം രാശിക്കാർ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദക്കാർ രോഹിണി മകീരത്തിന്റെ ആദ്യ രണ്ട് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ ഇടവക്കൂറുകാർക്ക് ഈ തീയതികൾ ഏറെ ഗുണപ്രദമാണ് ഇവർക്ക് ഏറെ ധനലാഭം നേടാവുന്ന ദിവസങ്ങളാണ് ഇവ വസ്ത്രം വാങ്ങുന്നതിനും വിവാഹം നടക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയാകുന്നതിനും കൂടാതെ മനസ്സിന് വളരെ സന്തോഷം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ് ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ് ഇതുവരെ ഉണ്ടായിരുന്ന നഷ്ടങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യം കടന്നുവരുന്നതിന് കൂടുതൽ ഇടയാകുന്ന ദിവസങ്ങളായിരിക്കും ഇത് അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ബിസിനസ് പരമായും ധാരാളം ധനം നേടുന്നതിനും ഇവർക്ക് സാധിക്കും ഈ രാശിക്കാർക്ക് വസ്തു കച്ചവടത്തിൽ നിന്നെല്ലാം ഏറെ വരുമാനം ലഭിക്കുന്നതിനും കാരണമാകുന്ന തീയതികളാണിത് എന്നാൽ ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർ കടം ചോദിച്ചാൽ കൊടുക്കുന്നതിന് ഇടയാകുന്നതല്ല എന്നിരുന്നാലും ഈ ദിവസങ്ങളിൽ പൊതുവെ ഒരു ധൈര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നതാണ് ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനും ഉത്സവം മുതലായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും സാധിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ മനസ്സിലേറെ സന്തോഷം തോന്നാവുന്ന ദിവസങ്ങളാണ് ഇവ രണ്ടും അടുത്തതായി മിഥുനം രാശിക്കാർ മകീര്യം മൂന്ന് നാല് പാതക്കാർ തിരുവാതിര പുണർദം ആദ്യ മൂന്ന് നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർ മിഥുനം രാശിക്കാർക്ക് ഈ തീയതികൾ അത്ര ഗുണപ്രദമല്ല ആ ദിവസങ്ങളിൽ മറ്റുള്ളവരിൽ കുറ്റാരോപണം നടത്താനുള്ള പ്രവണത കൂടും പലവിധേന മാനഹാനി ഉണ്ടാകുന്നതിനും തന്റെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ല എങ്കിൽ മാനഹാനി സംഭവിക്കുന്നതിനും ഇടയാകും അന്നേ ദിവസം ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒരു തടസ്സം ഉണ്ടാകുന്നതാണ് വ്യാപാര വാണിജ്യ മേഖലയുമായി ബന്ധപ്പെട്ട പുതിയ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതാകും നല്ലത് ഭൂമി സംബന്ധമായ ഇടപാടുകൾ ഗുണം ചെയ്യാൻ ഇടയില്ല അനാവശ്യ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും എന്നാൽ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനും തനിക്കുണ്ടാകാവുന്ന മാനക്കേടിനെ ഒഴിവാക്കാനും സാധിക്കുന്നതാണ് പ്രസ്തുത ദിവസങ്ങളിൽ കണ്ണിന് വേദനയോ മറ്റെന്തെങ്കിലും വിഷമങ്ങളോ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ് ശ്വാസ സംബന്ധമായി വിഷമതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ അത്തരം ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നതിന് ഇടയാകും സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കാൻ ഇടയാകുന്നതല്ല അടുത്തതായി കർക്കിടക രാശിക്കാർ പുണർദത്തിന്റെ അവസാന നക്ഷത്രത്തിൽ ജനിച്ചവർ പോയം നക്ഷത്രക്കാർ ആയില്യം നക്ഷത്രക്കാർ കർക്കിടകക്കൂറുകാർക്ക് ചന്ദ്രൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ വിവാഹ സൽക്കാരത്തിലോ ഉത്സവങ്ങളിലോ മറ്റോ പങ്കെടുക്കുന്നതിന് അവസരമുണ്ടാകുകയും മനസ്സിൽ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളെല്ലാം കഴിക്കുന്നതിനും മനസ്സ് സന്തോഷകരമായിരിക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുചേരുന്നതിനുമെല്ലാം അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും കൂടാതെ തൻ്റെ വീട്ടിലേക്കോ അതല്ലെങ്കിൽ തനിക്ക് വേണ്ടിയോ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും അതല്ലെങ്കിൽ വസ്ത്രം മറ്റൊരാൾക്ക് ഉപഹാരമായി കൊടുക്കുന്നതിനും അവസരങ്ങൾ ഉണ്ടാകും കുറെ നാളായി അലട്ടിയിരുന്ന മനോദുഖത്തിന് പരിഹാരമുണ്ടാകുകയും കൂടി കിടന്നുറങ്ങുന്നതിന് അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും വീട്ടിൽ ഉണ്ടായിരുന്ന കലഹങ്ങളെല്ലാം മാറി സന്തോഷവും സമാധാനവും കൈവരും പ്രസ്തുത ദിവസങ്ങളിൽ വളരെ മികച്ച ഫലങ്ങൾ കിട്ടിയില്ല എങ്കിലും ഈ രാശിക്കാർക്ക് പൊതുവെ സമഫലം അനുഭവപ്പെടും എന്നിരുന്നാലും മനസ്സിന് സന്തോഷം അനുഭവപ്പെടാൻ ഇടയാകും അടുത്തതായി ചിങ്ങം രാശിക്കൂർ മകം നക്ഷത്രക്കാർ പൂരം നക്ഷത്രക്കാർ ഉത്തരത്തിന്റെ ആദ്യ നക്ഷത്ര പാദത്തിൽ ജനിച്ചവർ ചിങ്ങക്കൂറുകാർക്ക് പ്രസ്തുത തീയതികൾ ഒട്ടും ഗുണപ്രദമല്ല ഇവർക്ക് പലവിധേന വിധേന ചെലവുകൾ അധികരിക്കുന്നതിനും തന്നിമിത്തം മനോദുഖം ഉണ്ടാകുന്നതിനും ഇടയാകും കൂടാതെ അനാവശ്യമായി ഷണ്ട കൂടുന്നതിനും മറ്റുള്ളവരുടെ അടുത്ത് വഴക്കിനു ചൊല്ലുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ് അതിനാൽ തന്നെ ഈ രാശിക്കാർ തന്റെ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതും അത്യാവശ്യമാണ് സഹോദരങ്ങൾക്കോ സഹോദര സ്ഥാനീയർക്കോ സഹായമായി പണം കടം കൊടുക്കുന്നതിന് ഇടയാകും മാതാവിന് രോഗമുണ്ടാകുന്നതിനും കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ വരികയോ തന്റെ കൃഷിഭൂമിയിൽ കൃഷിയിറക്കുന്ന കാര്യങ്ങൾക്കായോ മറ്റോ ധനം ചിലവഴിക്കാനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് തൻ്റെ അമിതമായ ആത്മവിശ്വാസം നിമിത്തം പലവിധ അപകടങ്ങളിൽ ചെന്ന് ചാടുന്നതിനും തൻ നിമിത്തം പണച്ചെലവുണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും എന്നിരുന്നാലും പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനും ഈ ദിവസങ്ങളിൽ യോഗം ഉണ്ടാകുന്നതാണ് തന്നെ അലട്ടിയിരുന്ന രോഗം മാറുന്നതിനായി പുതുതായി ഔഷധ സേവ തുടങ്ങുന്നതിനും ഇടയാകും ചെവിയുമായി ബന്ധപ്പെട്ട അസുഖം കഴുത്തുവേദന മുതലായവ ഈ ദിവസങ്ങളിൽ ഇവരെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ് അന്നേ ദിവസങ്ങളിൽ ഏത് പ്രവൃത്തി ചെയ്യാനും വളരെ അലസതയും മടിയും കാണപ്പെടും അടുത്തതായി കന്നിക്കൂറുകാർ ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് നക്ഷത്രങ്ങളിൽ ജനിച്ചവർ അത്തം നക്ഷത്രക്കാർ ചിത്തിരയുടെ ആദ്യ രണ്ട് നക്ഷത്ര പാതങ്ങളിൽ ജനിച്ചവർ ഇവർക്ക് എല്ലാ തരത്തിലും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസൗഭാഗ്യം ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും ചന്ദ്രന്റെ പതിനൊന്നിലെ സ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്ന ദിവസങ്ങളാണിവ കൂടാതെ കൃഷി ജോലി മാതാവ് മുതലായവരിൽ നിന്നും അല്ലെങ്കിൽ മുതലായ കാര്യങ്ങളിൽ നിന്നും ധനലാഭവും പലവിധേന ഭാഗ്യങ്ങളും ലഭിക്കുന്നതാണ് പുതിയ ഓൺലൈൻ കോഴ്സുകളിൽ പഠിക്കുന്നതിനോ പഠനം തുടങ്ങുന്നതിനോ ഈ ദിവസങ്ങളിൽ ഇടയാകും ഇവർക്ക് ഈ ദിവസങ്ങളിൽ ചില ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനും ബന്ധുക്കളോട് ഒത്തുകൂടുന്നതിനും എല്ലാം സാധിക്കുന്നതാണ് വ്യാപാര വാണിജ്യ മേഖലയിൽ നിന്നും കൂടാതെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമെല്ലാം ഏറെ സൗഭാഗ്യം ലഭിക്കുന്ന ഒരു സമയമാണിത് താൻ പഠിച്ച വിദ്യയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ആരംഭിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകും തന്റെ മനോഹരമായ സംഭാഷണം നിമിത്തം മറ്റുള്ളവരിൽ നിന്നും പ്രശംസ ലഭിക്കുന്നതിനും ഇടയാകും ഇവർക്ക് ഈ ദിവസങ്ങളിൽ അസാമാന്യ ധൈര്യം സിദ്ധിക്കുന്നതിനും തൊണ്ടയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന അതായത് ഗായകർ പ്രാസംഗികർ മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും കൂടാതെ സഹോദരങ്ങളോ കൂട്ടുകാരോ ഒത്തുചേർന്ന് കലാപരിപാടികളിൽ പങ്കെടുക്കുന്നതിനും അവർ നിമിത്തം മനസ്സിന് ഏറെ സന്തോഷം ലഭിക്കുന്നതിനും ഇടയാകും അടുത്തതായി തുലാ ചിത്തിര മൂന്ന് നാല് നക്ഷത്ര പാതക്കാർ നക്ഷത്രക്കാർ വിശാഖത്തിന്റെ ആദ്യ മൂന്ന് നക്ഷത്ര പാതങ്ങളിൽ ജനിച്ചവർ ഈ രാശിയിൽപ്പെട്ട പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നതിനും ജോലിയിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിനും സാധിക്കുന്നതാണ് താൻ എന്ത് കാര്യം ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നേടുന്നതിനായി ഈ ദിവസങ്ങളിൽ ഇവർക്ക് സാധിക്കും കൂടാതെ പൊതുജനങ്ങൾക്കിടയിലും തന്റെ നാട്ടിലും തനിക്ക് സ്വീകാര്യത ലഭിക്കുന്നതിനും തന്റെ പ്രസിദ്ധി വർധിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ് തുലാം രാശിയിൽപ്പെട്ട സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ഈ തീയതികൾ ഏറെ ഗുണപ്രദമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിനും ഇടയാകും പിതാവിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കും കൂടാതെ ഈ ദിവസങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായും കാണുവാൻ സാധിക്കുന്നതാണ് വളരെ ആകർഷകമായി സംസാരിക്കുവാനും എല്ലാവർക്കും ഇവരോട് കൂടുതൽ അടുപ്പം തോന്നുന്നതിനുമെല്ലാം ഈ ദിവസങ്ങളിൽ ഇടയാകും പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നതിനാൽ ലോട്ടറി കച്ചവടം മറ്റ് ക്രയവിക്രയങ്ങൾ വ്യവസായ വാണിജ്യ മേഖലകൾ മുതലായവയിൽ നിന്നെല്ലാം ധാരാളം ധനലാഭം നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും അന്യനാട്ടിൽ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായി ജോലിയിൽ നിന്നോ മറ്റോ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും അടുത്തതായി വൃശ്ചികക്കൂറുകാർ വിശാഖത്തിന്റെ അവസാന നക്ഷത്രപാദം അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ വൃശ്ചികക്കൂറുകാർക്ക് പ്രസ്തുത തീയതികൾ അത്ര ഗുണപ്രദമല്ല ഇവർക്ക് ഈ തീയതികളിൽ ഉദര രോഗം പിടിപെടാൻ സാധ്യത കൂടുതലാണ് പിതാവിൽ നിന്നും പിതാവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും മാനക്കേടുണ്ടാകുന്നതിനും അവർ തമ്മിൽ കലഹമുണ്ടാകുന്നതിനുമെല്ലാം ഈ ദിവസങ്ങളിൽ ഇടയാകും കൂട്ടുകാരുമായി ഇടപഴകുമ്പോൾ ഒരൽപ്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ് അതല്ല എങ്കിൽ ബന്ധനം പോലെയുള്ള അവസ്ഥകൾ ഇവർക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാം തന്റെ കോപം പരമാവധിയും ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ല എങ്കിൽ കേസ് വഴക്ക് മുതലായവ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസങ്ങളാണ് ഇവ കൂടാതെ പ്രവർത്തികളിലെല്ലാം ഒരു തടസ്സമുണ്ടാകുന്നതിനും താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മനസ്സിലേറെ ഉത്കണ്ഠ ഉണ്ടാകുന്നതിനും ഒരു മനോനിയന്ത്രണമില്ലാത്തൊരവസ്ഥയുമെല്ലാം ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ സംജാതമാകും മറ്റുള്ളവരോട് ചേർന്ന് സ്വന്തം ബന്ധുജനങ്ങളെ തന്നെ കുറ്റം പറയുന്നതിനും ഇടയാകുന്നതാണ് എന്നാൽ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം പൂർണതയിലേക്ക് എത്തിക്കുവാൻ വളരെ പരിശ്രമം നടത്തുകയും ചെയ്യുന്നതാണ് അടുത്തതായി ധനുക്കൂറുകാർ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർ ധനുരാശിക്കാർക്ക് ഈ തീയതികളിൽ തന്റെ ശത്രുക്കളോടും തന്നെ എതിർത്ത് നിൽക്കുന്നവരോടും പ്രതികാര മനോഭാവം ഉണ്ടാകുന്നതിനും എന്നാൽ ചില സമയങ്ങളിൽ തന്നെ എതിർത്തു നിൽക്കുന്നവരോട് മനസ്സിൽ ഭയം ഉണ്ടാകുന്നതിനും ഇടയാകും കൂടാതെ വീട്ടിൽ മക്കളോടോ ഭാര്യയോടോ വഴക്കടിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും നീരിറക്കം പോലെയുള്ള ചെറിയ രോഗങ്ങൾ വന്നുപെടാനും പ്രസ്തുത ദിവസങ്ങളിൽ സാധ്യതയുണ്ട് ചെറിയ രീതിയിലുള്ള വിഷഭയം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു കൂടാതെ ഇവർക്ക് മാതാവുമായി പല രീതിയിൽ കലഹിക്കേണ്ടി വരികയും മാതാവിൻ്റെയോ വീട്ടുകാരുടെയോ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കാതെ പോകുകയും ചെയ്യും എല്ലാവരോടും വളരെ ശ്രദ്ധ പുലർത്തി മാത്രമേ പെരുമാറാൻ ശ്രമിക്കൂ പതിവില്ലാത്ത വിധം മറ്റുള്ളവരോട് ഏറെ സംസാരിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും ഈ ദിവസങ്ങളിൽ ചന്ദ്രബലമില്ലാത്തവർ സ്ത്രീകളെ പൂർണമായും വിശ്വസിക്കാതിരിക്കുന്നതാണ് നല്ലത് അതല്ലെങ്കിൽ അവർ നിമിത്തം ധനനഷ്ടം ഉണ്ടാകും തൊഴിൽ സംബന്ധമായി മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുന്ന ജോലിക്കാർക്ക് ഈ ദിവസങ്ങൾ അത്ര ഗുണപ്രദമായിരിക്കില്ല അടുത്തതായി മകരക്കൂറുകാർ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാതക്കാർ തിരുവോണം അവിട്ടത്തിന്റെ ഒന്ന് രണ്ട് നക്ഷത്ര പാതങ്ങളിൽ ജനിച്ചവർ ഇവർക്ക് ഏ ദിവസങ്ങളിൽ പുതുതായി വാഹനം വാങ്ങുന്നതിനും തനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനും പാർട്ടികൾ ഉത്സവങ്ങൾ മുതലായവയിൽ പങ്കെടുക്കുന്നതിനും ഇടയാകും അന്നേ ദിവസത്തെ ഗ്രഹസ്ഥിതി നിമിത്തം ഇവർക്ക് പലതരത്തിൽപ്പെട്ട ധനലാഭത്തിനും സാധ്യത അധികമാണ് ലോട്ടറി എടുത്ത് ധനലാഭം നേടുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ് എന്തായാലും ഈ ദിവസങ്ങളിൽ ഭാഗ്യത്തിന്റെ പരിപൂർണ പിന്തുണ ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ് ജാതക യോഗമുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് ലഭിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകും താൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിൽ നിന്നും ഏറെ ധനഭാഗ്യം നേടുന്നതിനും ഇവർക്ക് സാധിക്കും ഇവർക്ക് ഈ തീയതികളിൽ തന്നെ മറ്റുള്ളവർ ആദരിക്കുന്നതിനും തനിക്ക് കീർത്തിയും അഭിമാനവും വർദ്ധിക്കുന്നതിനുള്ള പ്രവർത്തികൾ ചെയ്യുന്നതിനും ഇടയാകും ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന മനോദുഖങ്ങൾ മാറി സമാധാനമായി കിടന്നുറങ്ങുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ് പ്രണയ സാഫല്യവും സിദ്ധിക്കും വിവാഹ സൽക്കാരത്തിലോ ബന്ധുഗ്രഹത്തിലോ അതിഥിയായി പങ്കെടുക്കുന്നതിനും തനിക്കിഷ്ടപ്പെട്ട സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഈ ദിവസങ്ങളിൽ ഇടവരും അടുത്തതായി കുംഭക്കൂറുകാർ അവിട്ടത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ ചതയം പൂരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്ര പാതങ്ങളിൽ ജനിച്ചവർ കുംഭക്കൂറുകാർക്ക് ഏറെ ഗുണപ്രദമായ തീയതികളാണ് ഇത് അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യവും മറ്റും സിദ്ധിക്കാനുള്ള യോഗം ഉള്ള രാശിക്കാരാണ് ഇവർ ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ഷെയർ മാർക്കറ്റിൽ നിന്നോ മറ്റ് ക്രയവിക്രയങ്ങൾ ഊഹ കച്ചവടങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ധനനേട്ടം നേട്ടം ഉണ്ടാക്കുന്നതിന് സാധിക്കും ഇവർക്ക് ഈ തീയതികളിൽ ധാരാളം ധനഭാഗ്യം ലഭിക്കുന്നതിനും ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ചെയ്തു പൂർത്തിയാക്കുന്നതിനും കൂടാതെ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നെല്ലാം ഏറെ ധനഭാഗ്യം ലഭിക്കുന്നതിനും ഇടയാകും എന്നിരുന്നാലും പ്രസ്തുത ദിവസങ്ങളിൽ താൻ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്നും തനിക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ ഇവർക്ക് അനുഭവപ്പെടുന്നതാണ് കൂടാതെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനും ശത്രുദോഷം മാറുന്നതിനുമെല്ലാം ഇടയാകും ഇവർ പ്രസ്തുത ദിവസങ്ങളിൽ ശത്രുക്കൾക്കെതിരെ പ്രതിക്രിയകളോ മറ്റോ ചെയ്യുന്നതിന് മുതിരുകയും ചെയ്യും അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ഇവർക്ക് ലോൺ മുതലായവ അടച്ചു തീർക്കുന്നതിനും തനിക്കുണ്ടായിരുന്ന രോഗദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ് പ്രസ്തുത ദിവസങ്ങളിൽ സ്ത്രീകൾ നിമിത്തം ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇടയാകും അടുത്തതായി മീനക്കൂറുകാർ പൂരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർ മീനം രാശിക്ക് ഈ തീയതികൾ അത്ര ഗുണപ്രദമല്ല ഇവർക്ക് മനസ്സിൽ പലവിധേന സങ്കടങ്ങൾ ഉണ്ടാകുന്നതിനും തനിക്ക് രോഗമുണ്ടാകുമോ എന്ന ഉത്കണ്ഠനിമിത്തം രോഗമുണ്ടാകുന്നതിനും ഇടയാകുന്നതാണ് മരണതുല്യമായ രോഗങ്ങൾ ഉണ്ടാകുന്നതിനും ഈ ദിവസങ്ങളിൽ ഇടയാകാം എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിനുള്ള യാത്രയിൽ തടസ്സമുണ്ടാകുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതിരിക്കുകയോ ചെയ്യും കൂടാതെ മക്കളുടെ ഭാഗത്തു നിന്നും പല കലഹങ്ങളും മറ്റും ഉണ്ടാകുന്നതിനും ഈ തീയതികളിൽ ഇടയാകുന്നതാണ് തങ്ങളുടെ കുട്ടികളെ കുറിച്ചോർത്ത് ദുഃഖിക്കുന്നതിനും ഈ ദിവസങ്ങളിൽ കാരണമായേക്കാം സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ കഷ്ടപ്പാടിൽ മനസ്സലിഞ്ഞ് അവർക്ക് പണം കടം കൊടുക്കുന്നതിനും ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ് അതിനാൽ തന്നെ ചില അത്യാവശ്യ കാര്യങ്ങൾക്കു വേണ്ടി പോലും കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥയും ഉണ്ടായേക്കാം ദേഷ്യത്തിനോ സങ്കടത്തിനോ അടിമപ്പെട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പ്രസ്തുത ദിവസങ്ങളിൽ ഇടയാകും മുകളിൽ പറഞ്ഞത് നവംബർ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന പൊതുഗോചരഫലത്തെ പറ്റിയാണ് എന്നാൽ നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നത്തിന്റെയും മറ്റടിസ്ഥാനത്തിൽ ഇവയ്ക്ക് ചില മാറ്റങ്ങൾ ഉണ്ടാകാം നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ലഭിക്കുന്നതിനായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്